അസ്സാമലൈക്കും എല്ലാം മുത്തുമസിൻ സുഖാണെന്ന് വിചാരിക്കുന്നു അതേപോലെ നമുക്ക് സ്കൂളില് കുതിരപ്പുരത്ത് എത്തിയ വീഡിയോ വീടേന്ന് കണ്ടു നോക്കാം ഒരു മാസം എൻട്രി പ്രവേശന സ്കൂളിലേക്ക് എത്തിയ ആയിഷ മറുവ വീട്ടിലേക്ക് പോവാസത്താവധിക്ക് ശേഷം എല്ലാ കുരുന്നുകളും കല്ലായി ഗവൺമെന്റ് സ്കൂളിലെ സ്കൂളിലെത്തിഷ മറുവ കുതിരപ്പുറത്താണ് സ്കൂളിൽ എത്തിയത് അപ്പൊ എന്നും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്ന കുതിരയാണോ കുതിരയുടെ പേരെന്താ സുൽത്താൻ എത്ര എത്ര കാലമായി പേരെന്താൽത്താൻ കാലമായിട്ട് രണ്ടര വർഷം കുതിരയെ ഒപ്പം കൂട്ടിയപ്പോൾ സ്കൂളിൽ ആയിഷ മറുവ സ്റ്റാറായി അധ്യാപകരും കുട്ടികളും കുതിരയുടെ ചുറ്റും കൂടി നിന്നു നിങ്ങൾക്ക് ഇഷ്ടമായോ കുതിര പേടിയുണ്ടോ ആയിഷ മറവയുടെ പിതാവാണ് മൂന്ന് കൊല്ലം മുൻപ് കുതിരയെ സമ്മാനമായി നൽകുന്നത് കുതിരയുടെ ഇഷ്ടം വാങ്ങി പഠിപ്പിച്ച് ഞാനൊരു പതിനാല് വർഷം ദുബായിൽ ജോലി ചെയ്താണ് കുതിരന്റെ വീട്ടിലെ അവൾക്ക് പേടില്ല